ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇൻഷുറൻസ് മേഖലയിൽ ഉള്ള ആളുകൾക്ക് അറിയാത്തതും സാധാരണ ജനങ്ങൾ ഒരുപാട് ചൂഷണം ചെയ്യപ്പെടുന്നതായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനത്തിന് ഇൻഷുറൻസ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഷോറൂമുകൾ നമ്മളെ നിർബന്ധിക്കാറുണ്ട്, അവിടെ നിന്ന് ഇൻഷുറൻസ് എടുക്കണം, അവിടെ നിന്ന് ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ്ലെസ് സേവനങ്ങൾ കിട്ടില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളോട് പറയാറുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഈ എം ഐ എസ് പി എന്നുള്ളൊരു ഇതാണ് നിലവിൽ എല്ലാ ഷോറൂംസും നിലവിൽ ഇൻഷുറൻസ് കൊടുക്കുന്നത്. അവർ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ഇന്റർമീഡിയറി ആണ്, അതായത് motor insurance service provider, I R D എയുടെ നിയമപ്രകാരം. അപ്പോൾ ഈ എം ഐ എസ് പിയിൽ ഇവർക്ക് ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇന്റർമീഡിയറീസിനാവട്ടെ, ബ്രോക്കേഴ്സിനാവട്ടെ, ഇൻഷുറൻസ് കമ്പനീസിനാവട്ടെ, എല്ലാവർക്കും ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്. അപ്പൊ ഇവർക്ക് ശരിക്കും അവരുടെ എല്ലാ ഇൻഷുറൻസ് എം ഐ എസ് പികളും അവരുടെ ഓഫീസുകളിൽ ഡിസ്പ്ലേ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ പറയുന്നത്. ഇത് നിർബന്ധമാണ്. ഞാൻ ആ താഴെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും വായിച്ചു നോക്കാം. ജസ്റ്റ് വേർബലി ഞാൻ വേഗമായിട്ടൊരു കാര്യം പറയുന്നതല്ല, ഇത് നിയമപരമായിട്ട് ശരിക്കും I R D A പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു എം ഐ എസ് പി, അതായത് ഒരു ഒരു ഷോറൂമുകളും, സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ വാഹനം വിൽക്കുന്ന ഷോറൂമുകാരും അവരുടെ കയ്യിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കണം എന്ന് ഒരു കസ്റ്റമർ നിർബന്ധിക്കരുത്. ക്യാഷ്ലെസ് സേവനങ്ങൾ ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് എടുക്കാത്ത കസ്റ്റമർക്ക് കൊടുക്കാതിരിക്കാൻ പാടുള്ളതുമല്ല. ആസ് ലോങ് നമ്മുടെ ഇൻഷുറൻസ് കമ്പനി അവർക്കൊരു ലയബിലിറ്റി മെയിൽ നമ്മൾ കൊടുക്കുകയാണ്, അവർ സാറ്റിസ്ഫാക്ഷൻ വൗച്ചർ ഒപ്പിട്ട് വാങ്ങിയിട്ട് അവർ ചെയ്ത് അത്, അതായത് ഒരു ഇൻഷുറൻസ് പുറത്തുനിന്ന് വാങ്ങുന്ന ഒരാളും ഇൻഷുറൻസ് ഷോറൂമിൽ നിന്ന് എടുക്കുന്ന ഒരാളും തമ്മിൽ വേർതിരിവുണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് അതിൽ പരാമർശിച്ചിട്ടുണ്ട് ഇൻഷുറൻസ് എം ഐ സിയുടെ കോഡ് ഓഫ് കണ്ടക്റ്റിൽ. അപ്പോൾ ഇവർ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നിഷേധിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം നിങ്ങൾ എടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് എല്ലാവർക്കും അവൈലബിൾ ആണ് എടുക്കാനായിട്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ എറൗണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് വെഹിക്കിളുടെ സമയത്ത് ഞങ്ങൾ കമ്പാരിസൺ ചെയ്തപ്പോൾ എറൗണ്ട് ഒരു ഫോർട്ടി തൗസൻഡ് റുപ്പീസിന്റെ ഡിഫറൻസ് ഒക്കെയാണ് ഷോറൂമിൽ നിന്ന് കൊടുത്തത് ഞാൻ കൊടുത്ത കൊടുക്കുന്നത് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്, അല്ലാന്നല്ല പറയുന്നത്. പക്ഷേ നിർബന്ധപൂർവ്വം നിങ്ങൾക്ക് സേവനങ്ങൾ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ചില ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ഷോറൂംസ് നമ്മൾ അറിയുന്ന കുറെ ഷോറൂംസ് ഉണ്ട്, അവര് ക്യാഷ് സർവീസ് കാര്യം, കാരണം അവർക്ക് എങ്ങനെയായാലും റവന്യൂ ജനറേഷൻ നടക്കുകയാണ്. ഷോറൂമിൽ സർവീസിലാണ് സെയിൽസിനെക്കാട്ടും കൂടുതൽ റവന്യൂ ജനറേഷൻ നടക്കുന്നത് എല്ലാ കമ്പനികൾക്കും. അപ്പോൾ അവർ സ്പെയർ പാർട്സ്, നിങ്ങളൊരു ക്ലെയിം വരുന്ന സമയത്താണെങ്കിൽ അവരുടെ സ്പെയർ പാർട്സ് യൂസ് ചെയ്ത് ലേബർ ചാർജ് ഒക്കെ അവർക്ക് കിട്ടുകയാണ്, അവർ അതിൽ റവന്യൂ ജനറേറ്റ് ചെയ്യണം. പിന്നെ എന്തുകൊണ്ടാണ് ഇൻഷുറൻസ് അവരുടെ കയ്യിൽ നിന്ന് എടുത്തില്ലെങ്കിൽ ക്യാഷ്ലെസ് തരില്ല എന്ന് പറയുന്നത് എനിക്ക് ഇന്നുവരെ മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളോട് എപ്പോഴെങ്കിലും പറയുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങൾക്ക് കോൾ റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം ഞാൻ I R D ഒരു കംപ്ലൈന്റ് റേസ് ചെയ്യാം. നിങ്ങൾക്ക് ഒന്ന് ലെറ്ററായിട്ട് എഴുതി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ആരെങ്കിലും ഇനി തരാതിരിക്കട്ടെ നിങ്ങൾക്ക് ക്യാഷ്ലെസ്, നിങ്ങൾക്ക് I R D എക്ക് ഒരു കംപ്ലൈന്റ് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ കാര്യങ്ങൾ ഏതാണ്, കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രണ്ട് പ്രമുഖ എം ഐ എസ് പികൾ, ഒന്ന് ടൊയോട്ട ഇൻഷുറൻസ് ബ്രോക്കിങ്ങും അതേപോലെ മാരുതി ഇൻഷുറൻസ് ബ്രോക്കിംഗ് ആണെന്ന് തോന്നുന്നു, രണ്ട് ഇൻഷുറൻസ് ബ്രോക്കിങ്ങിന് കോടികളുടെ പിഴയാണ് I R D A ചുമത്തിയത് ഇതേപോലെ കസ്റ്റമറുകൾക്ക് വേർതിരിവ് കാണിച്ച ഒരു കാര്യത്തിന്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ അവകാശങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കൂടുതൽ ഇൻഷുറൻസുകളെ കുറിച്ചും അതേപോലെയുള്ള മറ്റു കാര്യങ്ങളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ ഫോളോ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.